മാതാപിതാക്കൾ അത്രയേറെ പ്രതീക്ഷയോടെയാണ് മക്കളെ വിദ്യാലയങ്ങളിൽ പറഞ്ഞുവിടുന്നത്. എന്നാൽ വിദ്യാർത്ഥി സംഘടനകൾ ആ പ്രതീക്ഷകളെ തല്ലിക്കെടുത്തുന്നു. എസ് എഫ് ഐ ഇതിൽ വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. ക്രിമിനലുകളെ വളർത്തിവിടുന്ന അക്രമ രാഷ്ട്രീയ പാർട്ടിയായിട്ടാണ് എസ് എഫ് ഐ പണ്ട് മുതലേ വളർന്നു വന്നത്. വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്ന പാർട്ടിയായിട്ടാണ് സഖാക്കൾ എസ് എഫ് ഐയെ കോളേജുകളിൽ അവതരിപ്പിക്കുന്നത്. പക്ഷേ യാഥാർത്ഥ്യം അതല്ല. കൊല്ലും കൊലയും നടത്തുന്ന ഇതുപോലൊരു പാർട്ടി വേറെയില്ല. പൂക്കോട് സർവകലാശാലയിലെ വിദ്യാർത്ഥിയായ സിദ്ധാർത്ഥിന്റെ മരണം സ്വാഭാവികമായി സംഭവിച്ചതല്ല, അടിച്ചുകൊന്ന് കെട്ടിത്തൂക്കിയതാണ്. സിദ്ധാർത്ഥിന്റെ പിതാവിന്റെ വാക്കുകൾ അങ്ങനെയാണ്.
പത്തോ പതിനഞ്ചോ കൂട്ടുകാർ പറഞ്ഞ ഞാൻ കണ്ടു. അതിൽ രണ്ട് കുട്ടികൾ സിദ്ധാർത്ഥൻ്റെ അച്ഛൻ്റെ അടുത്ത് അല്ലെങ്കിൽ അമ്മയുടെ അടുത്ത് പറഞ്ഞിട്ട് പോകാം എന്ന് പറഞ്ഞു. സിദ്ധാർത്ഥിൻ്റെ കൂടെ പഠിക്കുന്നതാണ് ഞങ്ങൾ, സിദ്ധാർത്ഥൻ ഇത് ചെയ്തതല്ല. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഷിൻജോ ഷിൻജോ എന്ന് പറഞ്ഞു, ഷിൻജോ നമ്മളെ കൊന്നു കളയും. ഷിൻജോ എന്ന് പറഞ്ഞ കുട്ടികൾ കുട്ടിയുടെ പേര് നമ്മളെ കൊന്നു കളയുമെന്ന് പറഞ്ഞേക്കുക. ഈ ഷിൻജോയും അവൻ്റെ ഫ്രണ്ട്സും, ഷിൻജോ സീനിയർ പിന്നെ അത് കഴിഞ്ഞാൽ മനസ്സിലായി. അവൻ്റെ ഫ്രണ്ട്സിലൊരു മൂന്നാല് പേര് പറഞ്ഞു, അക്ഷയ്, റഹാന്, വേറെ ഡാലി എന്ന് പറഞ്ഞ മൂന്ന് കുട്ടികൾ. അവരെല്ലാവരും കൂടെ അവനെ കൊണ്ട്.
മനുഷ്യത്വമില്ലാത്ത ഇവന്മാരെ പോലുള്ള സഖാക്കളെ മനുഷ്യന്മാരെന്ന് വിളിക്കുന്നത് തന്നെ നാണക്കേടാണ്. മൂന്ന് ദിവസം വെള്ളം പോലും കൊടുക്കാതെ മുറിക്കകത്തിട്ട് പീഡിപ്പിച്ച ക്രൂരന്മാർ, അതും രാഷ്ട്രീയ പാർട്ടിയിലെ വിദ്യാർത്ഥി സംഘടനാ നേതാക്കന്മാർ. ഈ നീചന്മാരായ എസ് എഫ് ഐക്കാർക്കെതിരെ പോലീസിനെ കൊണ്ട് നടപടിയെടുപ്പിക്കാൻ ആർക്കെങ്കിലും കഴിവുണ്ടോ? ഉണ്ടെങ്കിൽ അത് കാണിക്കണം. അതേസമയം മരണത്തിൽ സംസ്ഥാന വ്യാപകമായി അതിശക്തമായ സമരം നടത്താനൊരുങ്ങി പ്രതിപക്ഷം. മുഖ്യമന്ത്രി പിണറായി വിജയൻ മിണ്ടാതെ ഇരിക്കുന്നത് എന്തുകൊണ്ടെന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ ചോദ്യം. ക്യാമ്പസിൽ എസ് എഫ് ഐ അഴിഞ്ഞാടുകയാണ്. രണ്ടാം വർഷ വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട സംഭവത്തിൽ പോലീസ് എസ് എഫ് ഐ ക്രിമിനലുകളുമായി ഒത്തുകളിക്കുകയാണ്. ക്രിമിനലുകളെ സംരക്ഷിക്കാൻ പോലീസ് ശ്രമിക്കുകയാണ്. കോളേജുകളിലേക്ക് വിദ്യാർത്ഥികളെ അയക്കാൻ രക്ഷിതാക്കൾക്ക് ഭയമാണ്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും ഇന്ന് സിദ്ധാർത്ഥിന്റെ വീട്ടിൽ മാതാപിതാക്കളെയും ബന്ധുക്കളെയും കണ്ടു. എസ് എഫ് ഐയുടേത് ക്രൂരതയാണ്, ഗവർണർ വിമർശിച്ചു. കേരളത്തിൽ ഇത്തരം ആക്രമണം പ്രോത്സാഹിപ്പിക്കുന്നു. പോലീസും എസ് എഫ് ഐയുടെ പങ്കുറപ്പിക്കുന്നു. ആക്രമണത്തിന് മുതിർന്ന നേതാക്കൾ പ്രോത്സാഹനം നൽകുന്നു. കേരളത്തിൽ ഇത്തരത്തിലുള്ള ആക്രമണം ഇനിയും അനുവദിച്ച് നൽകുകയാണോ എന്ന് ജനങ്ങൾ ആലോചിക്കണം. കേരളത്തിലെ കോളേജ് പാർട്ടി ഗ്രാമങ്ങളായി മാറിയെന്ന് A I C C secretary Venugopal പറഞ്ഞു. അധ്യാപകർ അതിൽ പങ്കുണ്ട്. സിദ്ധാർത്ഥ് എന്ന മിടുക്കനായ വിദ്യാർത്ഥിയെ പ്രസ്ഥാനത്തിന്റെ ഭാഗമാക്കാൻ കഴിയാത്തതിലെ അസ്വസ്ഥതയാണ് പൈശാചികമായ കൊലയിലേക്ക് വഴിതെളിയിച്ചതെന്നും കെ സി വേണുഗോപാൽ ആരോപിക്കുന്നു. ഹൃദയഭേദകമായ സാഹചര്യത്തിലാണ് സിദ്ധാർത്ഥന്റെ രക്ഷിതാക്കളെ കാണാൻ കഴിഞ്ഞത്. പ്രതിസന്ധികളെ അതിജീവിച്ചാണ് സിദ്ധാർത്ഥിനെ പഠിക്കാൻ അയച്ചത്. ദാരുണമായ വിധി. ആൾക്കൂട്ടാക്രമണത്തിന്റെ ഏറ്റവും വലിയ ഇരയാണ് സിദ്ധാർത്ഥ്. സംഘടനയുടെ പേരിൽ അധികാരം പിടിച്ചെടുത്ത് പാവപ്പെട്ട വിദ്യാർത്ഥികളെ കൊന്നുകളയുന്നതല്ല എസ് എഫ് ഐ സഖാക്കൾ ചെയ്യേണ്ടത്. മാതാപിതാക്കൾ തന്റെ മക്കളെ വിദ്യാലയങ്ങളിൽ പഠിക്കാൻ വിടുന്നത് ഒരുപാട് പ്രതീക്ഷകളോടെയാണ്. അത് തകർക്കുന്ന ഇവന്മാരെ പോലുള്ളവർക്ക് നേരെ കടുത്ത നടപടി സ്വീകരിക്കണം.